കുടിക്കുടൻ പോയില്ലോതിക്ക് ഇഷ്ടപ്പെട്ട പാലന പ്രശ്നം ഒന്ന് വരുന്നോവനും മോളിയെ കാട്ടൂടെ നായപ്പുര നോക്കിയാലും ചൂടുകളും വേണ്ടി വരുമോ പിന്നെ വേണ്ടി വരലോ കോപ്പാ ഊണിന്റെ കാര്യം ആരും ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല ഞാനൊരു വിധാങ്കാക്കി വെച്ചിട്ടുണ്ട് എന്താ എല്ലാരും കൂടി കൂടിയാലോ ഇതിനെ താന പുറത്തു നിന്നേ നമ്മൾ ഇത്രയും ഗൗരവമായിട്ട് കുടുംബ കാര്യങ്ങൾ സംസാരിച്ചെടുത്ത് ഒരു ജോലിക്കാരെ വായും പേരും നാടൻ നക്ഷത്രത്തെ കൃഷ്ണന് മനപ്പറ കിന്നാരം പറഞ്ഞിരിക്കും അത് അടുക്കി കിട്ടുന്ന സാധനങ്ങളുണ്ടാവില്ലേ പുറത്താണിതൊക്കെ പൊട്ടുന്ന സാധനം എന്ന് പറഞ്ഞപ്പോ കൃഷ്ണന് തമാശ പൊട്ടിച്ചതാ പൊട്ടിച്ചത് നിന്നോളും ൂടിണ്ട് ഇതിന്റെ ജോലിക്കാരും ഇങ്ങനെ വൃത്തിയായിട്ട് പറയരുത് ഒന്ന് പോടോ കേളവാ ഞാനൊന്നും പറന്നു പോകുന്നത് കൊറേ കോഞ്ഞാണ്ടമാരും തമ്പ്രാക്കന്മാരുണ്ടല്ലോ അകത്ത് വിളിച്ച് വേണ്ട ഇത് ഇവിടെ വേണ്ട നീ പോലോത്ത ആണുങ്ങളോടാ എനിക്ക് പറയാനുള്ളത് നീ ഇതിലിടപെടുന്ന ആണും പെണ്ണും കേട്ടോനെ